വനഭൂമിയിലെ മരങ്ങൾ കടപുഴകി വീടുകൾക്ക് മുകളിലേക്ക് വീണ് രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. വീട്ടിൽ കിടന്നുറങ്ങിയവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur നഗരസഭയിലെ വള്ളിയമ്പാടം പുത്തൻപുരയ്ക്കൽ PV തോമസിന്റെയും മഹാളി മുഹമ്മദിന്റെയും വീടുകൾക്ക് മുകളിലാണ് മരം വീണ് ഭാഗികമായി തകർന്നത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് വനഭൂമിയിലെ വലിയ പാരകമരം കടപുഴകി വൈദ്യുതി കമ്പികൾക്ക് മുകളിലൂടെ വീടുകൾക്ക് മുകളിലേക്ക് പതിച്ചത്. വിവരമറിയിച്ചതിനെ തുടർന്ന് KSEB അധികൃതർ സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് അപകടം ഒഴിവാക്കി. PV തോമസിന്റെ വീടിന്റെ ഒരു ഭാഗം കോൺക്രീറ്റും പകുതി ഓടിട്ടതുമാണ്. ഓടിട്ട ഭാഗത്താണ് കൂടുതൽ തകരാർ സംഭവിച്ചത്. മുൻവശത്ത് ഇറക്കിക്കെട്ടിയ ഷീറ്റടക്കം തകർന്നു വീണിട്ടുണ്ട്.
ഇന്ന് രാവിലെ 5 മണി, പുലർച്ചെ 5 മണിക്ക് പിന്നെ ഈ മരം കടപുഴകി വീടിന്റെ മുകളിലോട്ട് വീഴുകയായിരുന്നു ചെയ്തത്. ഞങ്ങളൊക്കെ ഉള്ളിലായിരുന്നു. പെട്ടെന്ന് എല്ലാവരും ചാടി എണീച്ചു. ആളുകൾക്ക് അപകടമല്ല. വീടിന് രണ്ട് വീടിന്, എന്റെ വീടും തൊട്ടിപ്പുറത്തെ വീടും അത്യാവശ്യം ഡാമേജ് ആയിട്ടുണ്ട്.
മുഹമ്മദിന്റെ ഓടിട്ട വീടിനും കാര്യമായ നാശം സംഭവിച്ചിട്ടുണ്ട്.
പുലർച്ചെ 5 മണിക്കായിരുന്നു ഇന്ന്. അത് വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു ഇത്. ഞങ്ങൾ ഞെട്ടി ഉണർന്നു, ഉറക്കത്തിലായിരുന്നു, ഞെട്ടി ഉണർന്നു. ഈ മരം ഞങ്ങൾക്ക് ജീവനും സ്വത്തിനൊക്കെ വളരെ ഭീഷണിയാണ്. പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് ഈ കാര്യങ്ങൾ എന്നെ ചെയ്ത് തരണം. എന്നാലേ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇതിന്റെ അടുത്ത ആ മരങ്ങൾ നിൽപ്പുണ്ട്. ഇത് ഞങ്ങൾക്ക് വീണ്ടും ഭീഷണിയിൽ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ ഉടനെ തന്നെ ചെയ്തു തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കാം.
പനയങ്കോട് വനമേഖലയിൽപ്പെട്ടതും KFRIയുടെ നിയന്ത്രണത്തിലുള്ളതുമായ വനഭാഗമാണ് വീടുകൾക്ക് സമീപത്തുള്ളത്. നിരവധി വലിയ മരങ്ങളാണ് ഉണങ്ങി ഏതു സമയത്തും റോഡിലേക്കും വീടുകളുടെ മുകളിലേക്കും വീഴാൻ പാകത്തിൽ നിൽക്കുന്നത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ ഭീഷണിയായി ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കാത്തതാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. ഇന്ന് നാട്ടുകാർ നിലമ്പൂർ നോർത്ത് DFOയ്ക്ക് ഉണങ്ങിയ മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകും.
ഒരു 5 മണിയായപ്പോഴാണ്, നേരം പുലർച്ചെ 5 മണിക്കാണ് ഇത് മരം വീണിരിക്കുന്നത്. മരം മുഴുവനും പെരയുടെ രണ്ട് പെരയുടെ മേളിക്കാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ സൈഡിൽ നിൽക്കുന്ന ഭീഷണിയായ മരങ്ങൾ മുഴുവൻ എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇപ്പോൾ ഇവർ പല ഇതും പറയുന്നുണ്ട്, KFRക്കാർ പറയുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നുണ്ട്. അത് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക. തർക്കിച്ചിട്ട് ഇനി ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം അവരെല്ലാവരും കൂടെ ചെയ്യണം.
Panayamkode section forest officer Vinod, KFRI അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വീടിന് മുകളിലേക്ക് വീണ മരങ്ങൾ മുറിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി. അപകടങ്ങൾ ഉണ്ടായ ശേഷം നടപടി ഉണ്ടായിട്ട് കാര്യമില്ല. അപകട ഭീഷണി നിൽക്കുന്ന ഉണങ്ങിയ മരങ്ങളാണ് അടിയന്തര പ്രാധാന്യത്തോടെ വനം വകുപ്പ് മുറിച്ചു നീക്കേണ്ടത്. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, അഡ്വക്കേറ്റ് ഷെറി ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്ഥലം സന്ദർശിച്ചു. ജനങ്ങളുടെ ഭീഷണി അകറ്റാൻ ശക്തമായ ഇടപെടൽ വേണമെന്ന് നേതാക്കൾ പറഞ്ഞു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.